ഓൾ കേരള ബേങ്ക് റിട്ടയറീസ് ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പെൻഷൻ ദിനാചരണം അഡ്വക്കേറ്റ് സജീവ് ജോസഫ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ ഭരണഘടന മഹത്തരമാണെന്നും 1969-ലെ ബാങ്ക് ദേശസാൽക്കരണം രാജ്യത്ത് വമ്പിച്ച മാറ്റങ്ങൾക്ക് തുടക്കം കുറിച്ചുവെന്നും advocate Sajeev Joseph MLA. ഓൾ കേരള ബേങ്ക് റിട്ടയറീസ് ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച പെൻഷൻ ദിനാചരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കണ്ണൂർ മഹാത്മാ മന്ദിരത്തിൽ നടന്ന പരിപാടിയിൽ ജില്ലാ പ്രസിഡന്റ് സി ഉമാപതി അധ്യക്ഷത വഹിച്ചു. A C Madhavan, P P Bhargavan, C V Krishnakumar, Ramakrishnan Kannom, M B Pramod Kumar തുടങ്ങിയവർ സംസാരിച്ചു. സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് നടന്നു. മുതിർന്ന അഞ്ച് പെൻഷൻകാരെയും കലാസാഹിത്യ സാംസ്കാരിക മേഖലകളിലുള്ളവരെയും പരിപാടിയിൽ വെച്ച് ആദരിച്ചു.
പ്രത്യേകിച്ച് ഇന്ത്യൻ ഭരണഘടനയുടെ നിലവിൽ വന്നതിന്റെ 75-ാം വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ നമ്മുടെ ഭരണഘടന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുക എന്നത് ഏറ്റവും പരമപ്രധാനമായ ഒരു ധർമ്മമായി, ദൗത്യമായി നമ്മൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്ന ഒരു ഘട്ടത്തിലാണ് എത്തി നിൽക്കുന്നത്. ലോകത്തെ തന്നെ അംഗരാഷ്ട്രങ്ങളിൽ ഏറ്റവും വിശാലവും സുതാര്യവും നന്മ നിറഞ്ഞതുമായിട്ടുള്ള വിശ്വമാനവികതയെയും സാഹോദര്യത്തെയും മതനിരപേക്ഷതയെയും ആദരിക്കുന്ന ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന. ഈ രാജ്യത്തെ ജനങ്ങൾ തയ്യാറാക്കിയ, ജനങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കിയ ജനങ്ങളുടെ ഭരണഘടനയാണ് ഇന്ത്യൻ ഭരണഘടന.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ Butterfly Diamond Fest Season 4 December 1 മുതൽ 31 വരെ. ഡയമണ്ട് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. എല്ലാ ഡയമണ്ട് പർച്ചേസുകൾക്കൊപ്പവും ലക്കി ഡ്രോ കൂപ്പൺ സൗജന്യം. ലക്കി ഡ്രോയിലൂടെ ഫ്ളാറ്റുകൾ, 10 ലക്ഷം രൂപ, കാറുകൾ, ടൂ വീലറുകൾ, ഐഫോണുകൾ എന്നിവ സമ്മാനമായി നേടാൻ അവസരം. ബമ്പർ സമ്മാനം മഹീന്ദ്ര ഥാർ. ഓരോ 1 ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണ പർച്ചേസിനും 3 ലക്ഷം രൂപയ്ക്ക് മുകളിലുള്ള പ്രഷ്യസ് ആഭരണ പർച്ചേസിനും സ്വർണ്ണ നാണയം സമ്മാനം. ബോബി ചെമ്മണ്ണൂർ International Jewellers, traditionally trusted for 162 years.